Pulere. जयानुग्रहमे गणमि मनुजकुल ശം ഞങ്ങളിൽ വീശുകയും അങ്ങയുടെ ആഗമനത്താൽ ഞങ്ങളെ ആനന്ദിപ്പിക്കുകയും ചെയ്യണമേ അങ്ങയുടെ ദിവ്യരഹസ്യത്തിൽ ഞങ്ങളെ പങ്കാളികളാക്കണമേ മാലാഖമാരുടെ ഗണങ്ങളോടൊത്ത് അങ്ങയുടെ ആരാധ്യമായ തൃത്വത്തെ കൃതജ്ഞതാപൂർവം പാടി പുകഴ്ത്താൻ ഞങ്ങളെ യോഗ്യരാക്കണമേ സകലത്തിന്മേലും അധികാരമുള്ള സൃഷ്ടാവും സൃഷ്ടികളുടെ സേവനം ആവശ്യമില്ലാത്തവനും തൻ്റെ ജ്ഞാനത്തിൽ ഭൗമികർക്കും മാലാഘമാർക്കും അപ്രാപ്യനും സകലത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര പ്രകാശദാതാവായ കർത്താവേ നിനക്കു ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു ഭൂവാസികളെ കർത്താവിനെ സന്തോഷപൂർവം അവിടുത്തെ ശുശ്രൂഷിക്കുകയും കീർത്തനങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ തിരുമുമ്പിൽ പ്രവേശിക്കുകയും നമ്മുടെ ദൈവമായ കർത്താവ് അവിടെന്നാണെന്ന് നിങ്ങൾ അറിയുകയും നാം എല്ലാം അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത് നാം അവിടുത്തെ ജനവും മേച്ചൽ സ്ഥലത്തെ അജഗണവുമാകുന്നു സ്തോത്രങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ വാതിലുകൾ കടക്കുവിൻ ആലപിച്ചു കൊണ്ട് അങ്കണത്തിലേക്ക് പ്രവേശിക്കു നിങ്ങൾ അവിടുത്തെ നാമം വാഴ്ത്തുവിൻ കർത്താവ് നല്ലവലാകുന്നു അവിടുത്തെ കൃപയും വിശ്വസ്തയും എന്നേക്കും നിലനിൽക്കും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ ആദ്യമുതൽ ൂവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ പ്രകാശദാതാവായ കർത്താവെ നിനക്കു ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവും സകലർക്കും പ്രകാശം നൽകുന്നവനുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര അത്യുന്നതൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിഷിഹായേ നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു അത്യുന്നതൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു എൻ്റെ ശരണവും സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയുക ഇടർച്ചയുടെ കണിയിൽ നിന്നും വ്യർത്ഥമായ സംഭാഷണത്തിൽ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കും തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ ആവരണം ചെയ്യും തൻ്റെ ചിരകകളുടെ കീഴിൽ അവിടുന്ന് നിനക്ക് അഭയം നൽകും അവിടുത്തെ സത്യം നിന്റെ ചുറ്റും ആയുധമായിരിക്കും രാത്രിയുടെ ഭീകരതയും പകൽ പറക്കുന്ന നീ ഭയപ്പെടേണ്ട ഇരുട്ടിൽ മുഴങ്ങുന്ന ശബ്ദവും മധ്യാനത്തിൽ അടിക്കുന്ന കൊടുങ്കാറ്റും നീ ഒട്ടും പേടിക്കേണ്ട ആയിരങ്ങൾ നിന്റെ പാർശ്വഭാവത്ത് വീഴും പതിനായിരങ്ങൾ നിന്റെ വലതു ഭാഗത്തും എങ്കിലും അവരാരും സമീപിക്കുകയില്ല നീ അവരെ കാണും ദുഷ്ടർക്കുള്ള പ്രതിഫലം നീ ദർശിക്കും നിന്റെ സംഗീതം കർത്താവുന്നു അത് നിന്റെ കോട്ടയാകുന്നു നിനക്ക് തിന്മയൊന്നും വരികയില്ല ബാധവിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല വഴികളിൽ നിന്നെ സംരക്ഷിക്കാൻ അവൾ തന്നെ മാലാഖമാരോട് കൽപ്പിക്കും നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതെ കരങ്ങളിൽ നിന്നെ അവർ വഹിച്ചുകൊള്ളും സർപ്പത്തിൻ്റെയും മണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ ചവിട്ടി മെതിക്കും എന്നോട് പ്രാർത്ഥിച്ചത് കൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും

അവനെ കാണിക്കുകയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ അത്യുന്നതൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിഷിഹായെ നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ മനുഷ്യവർഗത്തിൻ്റെ സൃഷ്ടാവും പരിപാലകനുമായ അങ്ങ് ഞങ്ങളുടെ സങ്കേതവും ആശ്രയവുമാകുന്നു അങ്ങിൽ അഭയം തേടുകയും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക ദൈവമേ സ്തുതി അങ്ങനെ എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക എൻ്റെ ദൈവമായ കർത്താവ് അങ്ങ് ഏറ്റവും വലിയവനാകുന്നു മഹത്വവും തേജസ്സും അങ്ങ് ധരിച്ചിരിക്കുന്നു പ്രകാശം ആയി അണങ്ങിരിക്കുന്നു കൂടാരത്തിൻ്റെ ആകൃതിയിൽ ആകാശത്തെ അവിടുന്ന് വിരിച്ചു നിർത്തി വെള്ളത്തിന് മുകളിലായി തൻ്റെ മാളികകൾ നിർമ്മിച്ചു മേഘങ്ങളെ വാഹനമാക്കി കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിച്ചു അവിടുന്ന് തൻ്റെ ദൂതന്മാരെ അശരീരികളായും തൻ്റെ ശുശ്രൂഷകരെ ജ്വലിക്കുന്ന അഗ്നിയായും സൃഷ്ടിച്ചു ഒരിക്കലും ഇളകാതിരിക്കാൻ ഭൂമിയെ അടുത്തറയിൽ ഉറപ്പിച്ചു വസ്ത്രം കൊണ്ട പോലെ ആവരണം ചെയ്തു വെള്ളം പർവ്വതങ്ങൾക്ക് അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്യുന്നു അവിടുന്ന് നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ മലകളും താഴ്വരകളും ഉണ്ടായി ജലം ഭൂമിയെ മൂടാതിരിക്കാൻ അതിന് അതിനെ നിശ്ചയിച്ചു നീർച്ചാലുകൾ മലയിടക്കിലൂടെ ഒഴുകിൽ പോകുന്നു അവിടുന്ന് അവയെ താഴ്വരയിലേക്ക് തിരിച്ചുവിടുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകഴുതകളും ദാഹം തീർക്കുന്നു ആകാശത്തിലെ പറവകൾ അവയ്ക്ക് സമീപം കൂടുകെട്ടി മരച്ചില്ലകളിൽ ഇരുന്ന് അവ പാട്ടുപാടി മാളികയിൽ നിന്ന് അവിടുന്ന് മലകളെ നനയ്ക്കുന്നു അവിടുത്തെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി തൃപ്തി അടയുന്നു അവിടുന്ന് മൃഗങ്ങൾക്ക് വേണ്ടി പുല്ലും മനുഷ്യനാഹാരമുണ്ടാക്കാൻ സസ്യങ്ങൾ കളർപ്പിക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യമുതൽ എന്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക ദൈവമേ സ്തുതി അങ്ങേക്ക് യോജ്യമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ സ്വർഗീയമായ തേജസ്സിനാൽ സകല സൃഷ്ടികളെയും ആനന്ദിപ്പിക്കുന്നവനും പ്രകാശത്തിന്റെ സൃഷ്ടാവും തന്റെ കരുണയാൽ ഇരുളിനെ ക്രമപ്പെടുത്തിയിരിക്കുന്നവനും അങ്ങാകുന്നു അങ്ങയെ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര കർത്താവ് ഭരണം നടത്തുന്നു അവിടുന്ന് പ്രതാപം അണിഞ്ഞിരിക്കുന്നു ശക്തി ധരിച്ച് അവിടുന്ന് പ്രബലനായിരിക്കുന്നു നിത്യനായ മിഷിഹായി നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു കർത്താവ് ഭരണം നടത്തുന്നു അവിടുന്ന് പ്രതാപം അണിഞ്ഞിരിക്കുന്നു ശക്തി ധരിച്ച് അവിടുന്ന് പ്രബലനായിരിക്കുന്നു അങ്ങ് പ്രപഞ്ചം ഉറപ്പിച്ചു നിർത്തി അതിന് ഇളക്കമുണ്ടാവുകയില്ല അങ്ങയുടെ സിംഹാസനം ിംഹാസനം മുതൽ സുസ്ഥിരമായിരിക്കുന്നു അങ് അനാദി മുതലുള്ള ദൈവമാണ് കർത്താവേ പ്രവാഹങ്ങൾ ഉയരുന്നു നദികൾ ആരവം ഉയർത്തുന്നു ശുദ്ധമായി പൊങ്ങിയൊഴുകുന്നു പിരുവെള്ളത്തിൻ്റെ ആരവത്തേക്കാൾ കടലിലെ തിരമാലകൾ ശക്തമാണ് കർത്താവ് ഉന്നതങ്ങളിൽ പ്രകീർത്തിക്കപ്പെടുന്നു

കാഹളനാദത്താൽ അവിടുത്തെ തപ്പുകളാലും സ്തുതിക്കുവിൻ കർണാനന്ദകരമായ കൈത്താളങ്ങളാൽ അവിടുത്തെ ആരവത്താലും ആർപ്പ് വിളിയാലും അവിടുത്തെ സ്തുതിക്കുവിൻ ജീവജാലങ്ങളെല്ലാം കർത്താവിനെ പുകഴ്ത്തട്ടെ ജനപദങ്ങളെ കർത്താവിനെ സ്തുതിക്കുവിൻ പുകഴ്ത്തുവിൻ എന്തുകൊണ്ടെന്നാൽ കൃപ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായും നിലനിൽക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ പ്രകാശമായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ സത്യപ്രകാശവും പിതാവിൻ്റെ തേജസ്സുമായ മിശിഹായേ മനുഷ്യവംശത്തിൻ്റെ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി നീ സ്വയം വെളിപ്പെടുത്തുകയും ഞങ്ങളിൽ നിന്നുള്ള ആദ്യഫലമായി ലോകത്തിലൊദിക്കുകയും ചെയ്തു ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുന്നു സകലത്തിന്റെയും നാഥായും ആമേച്ചത്തെ ദൈവം പകരെന്ന് വിളിച്ചു ഉലകിൽ ദീപ്തി ചൊരിഞ്ഞിടും ഉന്നതമായ പ്രകാശത്തെ പ്രഭതനുടയോ ദൈവം തൻ കരവിരുതാനെ സൃഷ്ടിച്ചു

സത്യത്തിൻ തിരുമാർഗത്തിൽ സഭയെ കാത്തു നയിക്കണമേ പുലരിപ്രഭയിൽ കർത്താവേത സൃഷ്ടിക്കഖലം രക്ഷകനാതിഗീതം പാടുന്നു സകല ശാന്തി കൃപയാലെ ശാന്തി നിറഞ്ഞൊരു ദിനവും നേ ൊലിയാദും സുതരെ കാത്തരുളിടണമേ ഞങ്ങൾക്കെതിരായൊരു നാളും വാതിലടയ്ക്കരുതഖിലേ നരവംശത്തിൻ വൈകല്യം അറിയും താതാ കനിയണമേ അർഹത ർഹത വികലമായി പ്രതിസമ്മാനം നൽകണമേ സ്നേഹവും ഐക്യവുമാന്തിയുമിവിടെ വിതയ്ക്കണമേ അച്ഛപാലനമൊരു ഫലമേ ഫലമേകാനിടയാക്കണമേ ആരോഗ്യം സൗഖ്യം രോഗി പാപങ്ങൾ വിശുദ്ധി വളർത്തണമേ പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ സൃഷ്ടികളെല്ലാം അങ്ങയുടെ ആഗമനം കാത്തിരിക്കുന്നു സ്വർഗമാകുന്ന ഓർ സ്ഥലത്ത് അങ്ങയുടെ വിശുദ്ധരോടുകൂടെ അനുഭവിക്കാൻ ഞങ്ങളെ അർഹരാക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ഉദയം ചെയ്തിരുൾ നീക്കി തൻപ്രഭീച്ചു ശോഭനമാ ശക്തി ശക്തിയൊളിച്ചോടി ഇരുളമൂടിയ നേത്രങ്ങൾ ദിവ്യ പ്രഭതനൊളി കണ്ടു മിഷിഹാ മുഴുവനിലും തൻ തൻപ്രഭ ചിന്തി വിരാജിച്ചു ഇരുളും താഴുകയാൽ നരക കവാടമുടഞ്ഞുരുകയും ചിപ്രസമാനം കുലത്തെ അവൻ ദീപ്തി ചൊരിഞ്ഞു വിമോചിച്ചു മൃദരുമോചനമവനരുളെ താതസമക്ഷമുയർന്നെത്തി മഹിമയോടവനിനെ വന്നിടും മകുടം രാജകുമാരനെതിരേക്കാൻ മണിദീപങ്ങൾ ഉയർത്തിടുവിൻ സാമോദം നടകൊണ്ടിടുവിൻ മഹിതം മകുടം ചൂടിടുവിൻ മർത്തിരുക്ഷ കരിഞ്ഞരുളാൻ തനയര് സദയമായ പറഞ്ഞിടുവിൻ സ്തുതി പാടിടുവിൻ യും വിശുദ്ധ തിരികൾ തെളിച്ച തെളിച്ചതിമോദമോടെ നിര ചേർന്നവനെതിരേൽക്കും ദൂതഗണങ്ങൾ ിരീടം അവർക്കേകം അഖിലരമൊന്നായി സ്തുതി പാടും സ്വർഗം മാനവല നിത്യാനന്ദം നൽകിടാൻ വന്നണയും നരരക്ഷകനെ വാഴ്ത്തിപ്പാടാം സോദരരെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ നാമം പരിശുദ്ധമാകുന്നു അങ്ങയുടെ ആലയം പരിശുദ്ധമാകുന്നു വചനത്തിൻ്റെ ശക്തിയാലും പരിശുദ്ധാത്മാവിനാലും സകലവും വിശുദ്ധീകരിക്കുന്ന അങ്ങയെ സ്വർഗീയരും ഭൗമികരും പരിശുദ്ധനെന്ന് പ്രകീർത്തിക്കുന്നു സകലത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ണമേ കാരുണ്യവാനായ കർത്താവേ ഞങ്ങളുടെ ഹൃദയമാകുന്ന ദൈവാലയത്തെ അങ്ങ് പവിത്രീകരിക്കണമേ ഞങ്ങളുടെ മനസാക്ഷിയെ നിർമ്മലമാക്കണമേ ഞങ്ങളുടെ കടങ്ങൾ പൊറുക്കണമേ ഞങ്ങളുടെ കറകൾ കഴുകിക്കളയണമേ ദൈവമായ അങ്ങയ്ക്ക് യോഗ്യമായ വാസസ്ഥലങ്ങളും അങ്ങയുടെ സ്നേഹ ശുശ്രൂഷയ്ക്ക് അനുയോജ്യമായ ആലയങ്ങളുമാക്കി ഞങ്ങളെ മാറ്റണമേ സകലത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധകന്റെ കാമറിയത്തിൻ്റെ അപേക്ഷയും മാറി വിശുദ്ധ ശ്ലേഖന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർത്തോമാശ്ലീഹായുടേയും മാർ അപ്രേമിൻ്റെയും വിശ്രുദ്ധ രക്തസാക്ഷിയായ മാർഗീ വർഗീസിൻ്റെയും മറ്റ് രക്തസാക്ഷികളുടെയും സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവൻ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും അവൻ്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരമേ ദൈവത്തിന് സ്തുതിയും മാലാഘമാർക്ക് വണക്കവും സാത്താന ലജ്ജയും ശ്ലീവായ്ക്ക് വന്ദനവും തിരുസഭയ്ക്ക് മഹത്വവും മരിച്ചവർക്കുയർപ്പും അനുദാപികൾക്ക് പൊറുതിയും തടവുകാർക്ക് മോചനവും രോഗികൾക്ക് ആരോഗ്യവും ലോകത്തിന് ശാശ്വതമായ സമാധാനവും കൈവരട്ടെ പാപികളും ബലഹീനരുമായ ഞങ്ങൾക്കും മറ്റെല്ലാവർക്കും ലോകത്തിലുള്ള സകല സൃഷ്ടികൾക്കും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായി ലഭിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നയിക്കും